ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഭഗവതി മഠം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഭഗവതി മഠം ചാനലിലെ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ മഹേഷ് ഉഷസ്. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് സർപ്പദോഷത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ജാതക ചിന്തനയിലായാലും പ്രശ്നചിന്തനയിലായാലും അവിടെ സർപ്പദോഷത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കാറുണ്ട്. ഗ്രഹനിലയിലെ അനിഷ്ടഭാവങ്ങളിലുള്ള രാഹുവിന്റെ സ്ഥിതി നമുക്ക് സർപ്പദോഷത്തെക്കുറിച്ച് ചിന്തിക്കാം. അനിഷ്ടഭാവങ്ങളിൽ നിൽക്കുന്ന രാഹുവിന്റെ സ്ഥിതിക്ക് വേണ്ടിയിട്ട് ഉള്ള ദോഷപരിഹാരാർത്ഥമുള്ള കർമ്മങ്ങളും ക്രിയകളും ഒക്കെ ക്ഷേത്രങ്ങൾ ചെയ്ത് പ്രാർത്ഥിക്കാറുമുണ്ട്. അതുപോലെ തന്നെ പ്രശ്നചിന്തയിൽ ആരുടത്തിന്റെ പല ഭാവങ്ങളിൽ അനിഷ്ടസ്ഥാനങ്ങളിലാണ് സർപ്പം നിൽക്കുന്നതെങ്കിൽ അവിടെ സർപ്പദോഷമായിട്ടും സർപ്പശാപവുമായും സർപ്പദുരിതമായും ഒക്കെ ഫലങ്ങളുടെ നിരൂപണം നടത്താറുണ്ട്. ഈ സർപ്പദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കിന്നൊന്ന് ചിന്തിക്കാം. സർപ്പക്കാവ് വെട്ടിത്തെളിക്കുക, സർപ്പത്തിന്റെ മുട്ട നശിപ്പിക്കുക, സർപ്പക്കാവ് അശുദ്ധമാക്കുക തുടങ്ങിയ കാരണങ്ങളാൽ സർപ്പദോഷം ഉണ്ടാകാറുണ്ട്. സർപ്പശാപം എന്നത് കുടുംബശ്രേയസ്സിന് ഒരിക്കൽ കാരണഭൂതരായിരുന്ന ഈ നാഗങ്ങളെ വേണ്ട രീതിയിൽ ആചരിക്കാതെയും കാവുകൾ വെട്ടിത്തെളിച്ചും വീടുകൾ നിർമ്മിക്കുമ്പോഴുമൊക്കെയാണ് നമുക്ക് സർപ്പദോഷത്തിലേക്ക് എത്തിപ്പെടുന്നത്. എന്തിനു പറയുന്നു, സർപ്പക്കാവിലെ കരിയില അടിച്ചു കൂട്ടി തീയിട്ടാൽ പോലും ഒരുപക്ഷെ നാഗങ്ങൾ നശിക്കുവാൻ ഇടവരും. ഭൂമിയുടെ അവകാശികളായ നാഗങ്ങൾക്കോ അവരുടെ വാസസ്ഥാനത്തിനോ നാശം വരുത്തുക, അവരെ കൊല്ലുകയോ മുറിവേൽപ്പിക്കുകയോ ചെയ്യുക, പാരമ്പര്യമായി ആരാധിച്ചു വരുന്ന നാഗബിംബങ്ങൾ നശിപ്പിക്കുകയോ ആരാധന മുടക്കുകയോ ചെയ്യുക, വേണ്ട രീതിയിൽ പൂജിക്കാതെ ഇരിക്കുക തുടങ്ങിയവയൊക്കെയും തന്നെ നാഗകോപത്തിന് കാരണമാകുന്ന കാര്യങ്ങളാണ്. വ്യക്തികൾ പോലും അറിയാതെ അവന്റെ തലമുറയിലേക്ക് കടന്നു വരുന്നതാണ് ഈ ദോഷം. നാഗങ്ങളുടെ മുട്ടകൾ നശിക്കുവാനിടയായാൽ ആ കുടുംബത്തിൽ സന്തതിനാശം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ജന്മാന്തരങ്ങൾ കൊണ്ട് അനുഭവിച്ചാലും തീരാത്ത പ്രയാസങ്ങൾ നാഗകോപത്താൽ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അല്പായുസ്, വംശനാശം, മഹാരോഗം, ദാരിദ്ര്യം, ഭ്രാന്ത്, സന്താനമില്ലായ്മ എന്നിവയൊക്കെ നാഗകോപത്താൽ സംഭവിക്കുന്നു. ഈ സർപ്പദോഷങ്ങൾക്കുള്ള നിവാരണമായി പറഞ്ഞിരിക്കുന്നത് നാഗക്ഷേത്രങ്ങളിലോ കാവുകളിലോ സർപ്പബലി നടത്തുക, നൂറും പാലും നിവേദിക്കുക, ഉപ്പ്, മഞ്ഞൾ, സർപ്പവിഗ്രഹം, പുറ്റ്, മുട്ട എന്നിവ നടയിൽ സമർപ്പിക്കുക, പാല്, ഇളനീര്, എണ്ണ തുടങ്ങിയവ കൊണ്ട് അഭിഷേകം നടത്തുക എന്നിവയൊക്കെ സർപ്പപ്രീതികരങ്ങളായ വഴിപാടുകളാണ്. സൽപുത്ര സന്താന ജനനത്തിനും രോഗശാന്തിക്കും സർപ്പപൂജകൾ നടത്തുന്നത് ഏറെ ഉത്തമമാണ്. എരിക്കൻ പൂവും കൂവളത്തിലെയും ചേർത്ത് കെട്ടിയ മാല നാഗരാജാവിനും, വെളുത്ത ചെമ്പകപ്പൂക്കളും മഞ്ഞ അരളിയും ചേർത്ത് കെട്ടിയ മാല നാഗയക്ഷിക്കും, കവുങ്ങിൻ പൂക്കിലയും ചെത്തിപ്പൂവും ചേർത്ത് കെട്ടിയ മാലകൾ വൈഷ്ണവ സാന്നിധ്യമുള്ള ദേവതകൾക്കും നൽകിയാൽ നാഗശാപം ഒഴിവായി കിട്ടുമെന്ന് വിശ്വസിക്കുന്നു.
ഇങ്ങനെ സർപ്പദോഷ ദുരിത നിവാരണത്തിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള വഴിപാടുകൾ നമുക്ക് ക്ഷേത്രങ്ങളിൽ ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. വീടുകളിൽ സർപ്പകാവുള്ളവർ അത് വേണ്ട വിധം തന്നെ പരിപാലിക്കുക തന്നെ വേണം. ഭൂമിയുടെ അധിപന്മാരായിരിക്കുന്ന നാഗദൈവങ്ങൾ നമ്മുടെ കൺകണ്ട ദൈവങ്ങൾ കൂടിയാണ് എന്നാണ് നമ്മുടെ ഹൈന്ദവതയിലെ വിശ്വാസം. ഈ വിശ്വാസത്തിന് കോട്ടം തട്ടുന്ന രീതിയിൽ ഒന്നും തന്നെ നാം പ്രവർത്തിക്കാതിരിക്കണം എന്ന് കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. നാഗദോഷങ്ങൾ ഒരിക്കലും നമ്മെ വിട്ടുപിരിയുകയില്ല, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് ഒരിക്കലും വിട്ടുപോവുകയില്ല എന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. ഒരു കാരണവശാലും സർപ്പങ്ങളെ കൊല്ലുകയോ അവയെ മുറിവേൽപ്പിക്കുകയോ അതല്ലെങ്കിൽ അവിടെ വാസസ്ഥാനത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ നാം ചെയ്യാതിരിക്കുകയോ ചെയ്യേണ്ടതാണ്. നമുക്ക് മാത്രമല്ല, നമ്മുടെ സന്തതി പരമ്പരകൾക്ക് പോലും ഈ നാഗദോഷം ബാധിച്ചേക്കാം എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഏവർക്കും ഉണ്ടാകണം. സർപ്പദോഷത്തെക്കുറിച്ചിട്ടുള്ള അവയുടെ പരിഹാരങ്ങളെക്കുറിച്ചിട്ടുമുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്നറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഭഗവതി മഠം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.